സിപിഎമ്മിന്റെ രണ്ട് നേതാക്കളാണ് സ്വർണ്ണക്കൊള്ളക്കേസിൽ ജയിലിലായത്. ഇത് അസാധാരണമാണെന്നും രമേശ് ചെന്നിത്തല എം.എൽ.എ. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിൽ യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരള ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത സംഭവമാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടത്തിയത്. രമേശ് ചെന്നിത്തല എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. സിപിഎമ്മിന്റെ രണ്ട് നേതാക്കന്മാരാണ് സ്വർണ്ണക്കൊള്ളക്കേസിൽ ജയിലിലായതെന്നും ഇത് അസാധാരണ സംഭവമാണെന്നും കേരള ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത സംഭവമാണിതെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ ആലോചിക്കണം, രണ്ട് സിപിഎമ്മിന്റെ നേതാക്കന്മാരാണ് ജയിലിൽ പോകുന്നത്. അസാധാരണമായ സംഭവം, കേരള ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത സംഭവം. 30.8 കിലോ സ്വർണമാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും കട്ടിളയും കതകും വിജയ് മല്യ എന്ന വ്യവസായി അത് പൊതിയാൻ കൊടുത്തു, പൂശല്ല, പൊതിയാൻ കൊടുത്തു.
കൊറ്റങ്കര മണ്ഡലം പ്രസിഡന്റ് വിനോദ് കോണിൽ അധ്യക്ഷത വഹിച്ചു. നിസാർ പാലവിള സ്വാഗതം പറഞ്ഞു. കെ.ആർ.വി. സഹജൻ, രഘു പാണ്ഡവപുരം, കായിക്കര നവാബ്, എ.എൽ. നിസാമുദ്ദീൻ, കുരീപ്പള്ളി സലീം, ടി.സി. വിജയൻ, വേണു, ഖൈസ് കുറ്റിച്ചിറ തുടങ്ങിയവർ പങ്കെടുത്തു.
വാസു മാർക്സിസ്റ്റ് പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. ഗുരുദാസൻ മന്ത്രിയായിരുന്നപ്പോൾ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു, ദേവസ്വം കമ്മീഷണർ ആയിരുന്നു, ദേവസ്വം ബോർഡ്. ഇത്രയും വലിയ ഒരു സിപിഎം നേതാവിനെ കൈവിലങ്ങ് വെച്ച് പിണറായി ഭരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, എത്ര വലിയ ഗുരുതരമായ തെറ്റ്, കുറ്റമാണ് ചെയ്തതെന്ന്.
News bureau, Kundara.